അത്തം പിറക്കുമ്പോൾ എങ്ങും പൂക്കളം ഒരുങ്ങേണ്ടതാണ്. എന്നാൽ പതിവിന് വിപരീതമായി അത്തത്തിന് ശേഷവും എവിടെയും പൂവിപണി സജീവമായിട്ടില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അത്തപ്പൂക്കള മത്സരങ്ങൾ ഉൾപ്പെടെ ഒഴിവാക്കിയതോടെയാണ് പൂവിപണി സജീവമാകുവാൻ നിർജ്ജീവമാകുവാൻ കാരണം. പൂവിന്റെ വിലയിൽ പക്ഷേ ദിനം പ്രതി വർധനവും ഉണ്ടാകുന്നുണ്ട്.
അത്തത്തിന്റെ തലേന്ന് ഉത്രം നാളിൽ തന്നെ വീട്ടുമുറ്റങ്ങളിലും മറ്റും പൂക്കളമൊരുക്കുന്നതിനായി തയ്യാറെടുപ്പുകൾ നടത്തുമായിരുന്നു. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം പൂവിൽപ്പനയുമായി കച്ചവടക്കാരും വഴിയോരങ്ങളിൽ സ്ഥാനം പിടിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലൊരു കാഴ്ച എങ്ങും കാണാനില്ല. ജില്ലയിലെ പൂക്കച്ചവടക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിലായത്. റോഡിന്റെ വശങ്ങളിലുള്ള ഒഴിവ് സ്ഥലങ്ങളിലും കടകളിലുമായിട്ടാണ് കച്ചവടക്കാർ പൂക്കച്ചവടം നടത്തി വന്നിരുന്നത്. ആഘോഷം ഇല്ലാതായതോടെ പതിവിടങ്ങളിൽ പൂക്കച്ചവടക്കാരുടെ ആരവവും ഇല്ലാതായി. പൂക്കച്ചവടവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വന്ന നിരവധി കടക്കാരും പ്രതിസന്ധിയിലായി. വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് പൂക്കച്ചവടക്കാർ.
ഇപ്രാവശ്യം ഒരു മത്സരമില്ല എന്നുള്ളതാണ്. അത്തപ്പൂക്കള മത്സരം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പം സംഘടനകളാണേലും എസ് എൻ ഡി പി ആണേലും എൻ എസ് എസ് ആണേലും ഒരു മത്സരമോ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങിയിട്ടില്ല. ഈ ചതയത്തോടനുബന്ധിച്ചാണേലും നമുക്കൊരു ആയിരം രൂപയുടെ കച്ചവടം പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നോക്കുവാണെങ്കിൽ വിപണി ഇനി ഉണരുമോ എന്ന് ചോദിച്ചാൽ പതിനൊന്നാം തീയതിയോടുകൂടി അത്തപ്പൂക്കള മത്സരം നടക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും കാര്യമായിട്ട് ഒരു പ്രതീക്ഷയില്ല. ഒന്ന് രണ്ട് സംഘടനകൾ പൂ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് കഴിഞ്ഞ വർഷത്തെക്കാളും സ്വല്പം കുറവാണ് കാണുന്നതെങ്കിലും ഓണത്തോടനുബന്ധിച്ചത് ഇപ്പോഴ് നമുക്ക് മാർക്കറ്റിൽ അറുപത് എഴുപതാണ് വില നിൽക്കുന്നത്. പക്ഷെ നമുക്ക് അവിടുന്ന് വണ്ടിക്കൂലിയും കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ നമുക്കത് നൂറ് രൂപയ്ക്ക് കൊടുക്കാനേ സാധിക്കുകയുള്ളൂ. പിന്നെ നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് ഓണത്തിലേക്ക് വിലയിലേക്ക് കടക്കും എന്നാണ് പ്രതീക്ഷ.
പ്രാദേശിക അത്തപ്പൂക്കള മത്സരങ്ങളിലാണ് ഇനി ഇവരുടെ പ്രതീക്ഷ. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.